പാതിരപ്പള്ളിയിൽ കേബിൾ ടി വി ടെക്നീഷ്യനെ വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഞാൻ നേരത്തെ ഈ വാർത്ത പറഞ്ഞു. ആര്യാട് അയ്യങ്കാളി ജംഗ്ഷൻ സമീപം വാടകയ്ക്ക് താമസിക്കുന്ന പ്രതീഷാണ് മരിച്ചത്. വൈദ്യുതാഘാതമേറ്റതാണോ എന്ന് സംശയമുണ്ട്. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് മനീഷ് മഹിബാൽ, വിവരങ്ങൾ പറയൂ.
Good morning S K. ഇന്നലെ രാത്രി ഏഴരയോടുകൂടിയാണ് ഈ ആലപ്പുഴ പാതിരാപ്പള്ളി ഭാഗത്തെ ചിലയിടങ്ങളിൽ വീടുകളിൽ കേബിൾ നെറ്റ്വർക്കിന് പ്രശ്നമുണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് അതിന്റെ തന്നെ ജീവനക്കാരനായിട്ടുള്ള ആലപ്പുഴ ആര്യാട് അയ്യങ്കാളി സ്വദേശിയായിട്ടുള്ള അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തി എട്ടുകാരൻ പ്രതീഷ് അവിടെ എത്തിയത്. എത്തിയ ശേഷം ഈ ഇത്തരത്തിലുള്ള പണികൾക്ക് വേണ്ടി അദ്ദേഹം പാതിരാപ്പള്ളിയിലെ പല സ്ഥലങ്ങളിലേക്ക് പോയി. പിന്നെ പിന്നീട് കണ്ടില്ല, രാത്രി വീട്ടിൽ തിരികെ എത്തിയില്ല. ഇതിനിടെ ഈ ഇദ്ദേഹത്തിന് വൈദ്യുതാഘാതം ഏറ്റു എന്നാണ് സംശയിക്കുന്നത്. ഇന്ന് രാവിലെ ഈ പാതിരാപ്പള്ളിയിൽ തന്നെയുള്ള ഒരു പ്രദേശവാസിയാണ് അവിടെ ഒരു വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടത്. രാത്രിയിൽ നേരിയ തോതിൽ മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് മരണകാരണമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഈ കേബിൾ ടി വി പണിക്കിടയിൽ വൈദ്യുതിഘാതമേറ്റതാകാം ഈ മരണത്തിന് കാരണമെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. North Alappuzha north police inquest നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നിലവിൽ ആലപ്പുഴ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. S K N.
Okay, thank you Manish Mahibal.